നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളെ എന്നും നെഞ്ചോട് ചേർക്കുന്ന നിലപാടാണ് Gulf രാഷ്ട്രങ്ങളിലെ നേതാക്കൾ സ്വീകരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും കൂടുതൽ നിബന്ധനകൾ നൽകാൻ അവർ മറക്കുന്നില്ല എന്നതും ഓർക്കണം. കടുത്ത നിബന്ധനകൾക്കിടയിലും പ്രവാസികളെ നെഞ്ചോട് ചേർക്കുകയാണ് നമ്മുടെ അധികൃതർ. അതായത് ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്കുള്ള ഗ്യാരണ്ടീഡ് ഫിനാൻസിംഗ് പ്രോഗ്രാമിന്റെ കാലാവധി നീട്ടി നൽകിയിരിക്കുകയാണ് സൗദി സെൻട്രൽ ബാങ്ക്. അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനാല് വരെ ഒരു വർഷം കൂടി പ്രോഗ്രാം ഉണ്ടാകുമെന്ന് സെൻട്രൽ ബാങ്ക് അറിയിക്കുകയുണ്ടായി. ഇത് പ്രകാരം ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾക്ക് സൗദി സെൻട്രൽ ബാങ്ക് അനുവദിച്ച വായ്പ തിരിച്ചടയ്ക്കാനാവുന്ന സാവകാശം നീട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. സൗദി സാമ്പത്തിക മേഖലയും സമ്പദ് വ്യവസ്ഥയും ഇപ്പോഴും കോവിഡ് മഹാമാരിയുടെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുകയാണെന്ന് പ്രസ്താവനയിൽ അറിയിക്കുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ ബാങ്കുകളിൽ നിന്നും ലോണുകൾ വാങ്ങുന്ന ചെറുകിട ഇടത്തരം ബിസിനസ് സംരംഭങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് പ്രവർത്തിക്കുന്ന കഫലാഹിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വായ്പ തിരികെടുക്കാനുള്ള ഗ്യാരണ്ടി നൽകുന്നതിൽ ചെറുകിട സംരംഭങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്നതായിരുന്നു വാദം. ബിസിനസ്സുകൾക്ക് ബാങ്കുകൾ നൽകുന്ന ഫണ്ടിന്റെ ഒരു ഭാഗം പ്രോഗ്രാം ഗ്യാരണ്ടി നൽകുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ സൗദി ധനകാര്യ മന്ത്രാലയവും സ്വകാര്യ ബാങ്കുകളും തമ്മിലുള്ള പങ്കാളിത്തമാണ് കഫാലാഹ് എന്ന് റിയാദ് ആസ്ഥാനമായുള്ള അൽ രജ്ഹി ബാങ്ക് അറിയിച്ചു. പ്രോഗ്രാം വഴി പണം സ്വീകരിക്കുന്നതിന് ബിസിനസിന്റെ വാർഷിക കച്ചവടം മുപ്പത് മില്യൺ സൗദി റിയാൽ കവിയരുത്. കോവിഡ് മഹാമാരിയുടെ പ്രാരംഭത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് ഗ്യാരണ്ടീഡ് ഫിനാൻസിംഗ് പ്രോഗ്രാം ആരംഭിച്ചത്. സെൻട്രൽ ബാങ്ക് പ്രകാരം മുപ്പത് ബില്യൺ റിയാലിലധികമാണ് അതിന്റെ നാളിതുവരെയുള്ള സാമ്പത്തിക മൂല്യം. സർക്കാരിന്റെ ബിസിനസ് അടച്ചുപൂട്ടൽ ഉൾപ്പെടെ സൗദി സമ്പദ് വ്യവസ്ഥയെ കോവിഡ് മഹാമാരി തകർക്കുകയായിരുന്നു. കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക മാന്ദ്യത്തിന് മറുപടിയുമായി സൗദി സർക്കാർ ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്കുള്ള വായ്പാ നിയമങ്ങളിൽ ബോധപൂർവം ഇളവ് വരുത്തിയിരിക്കുകയാണ്. തൊഴിലിനെയും വേതന പിന്തുണയോ നൽകാത്തതിനാൽ ഇത് സമ്പന്നരായ പൗരന്മാർക്കാണ് കൂടുതൽ പ്രയോജനം ചെയ്തത്. പലിശ ഈടാക്കുന്നത് നിരോധിക്കുന്ന ഇസ്ലാമിക് ഫിനാൻസിംഗ് തത്വങ്ങളെയാണ് കഫാല പിന്തുടരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.